നമസ്കാരം. Lebanon ഇലെ ശക്തി കേന്ദ്രങ്ങളിൽ ഉടനീളമേറ്റ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ആഘാതത്തിലാണ് ഹിസ്ബുള്ള. israel നടത്തിയ pager ആക്രമണം, പിന്നാലെയുണ്ടായ മറ്റ് ആക്രമണങ്ങളിലൂടെയെല്ലാം തന്നെ തുറന്ന ഒരു യുദ്ധത്തിനാണ് benjamin netanyahu തിരികൊളുത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന് ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമാണ്. ഇത് തടയാനാണ് ഹിസ്ബുള്ള സംഘങ്ങൾ ആശയവിനിമയത്തിന് ഇപ്പോഴും പഴയകാല pager യന്ത്രങ്ങൾ ഉപയോഗിച്ച് വന്നിരുന്നത്. എന്നാൽ ആയിരക്കണക്കിന് pager യന്ത്രങ്ങൾ തെക്കൻ Lebanon, ബെകാവാലി, ബെയ്റൂത്ത്, സിറിയൻ തലസ്ഥാനം എന്നിവിടങ്ങളിലായി ഒരേ സമയം പൊട്ടിത്തെറിക്കുന്നു. മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത ആക്രമണതന്ത്രം അതിവിദഗ്ധമായി തന്നെ israel നടപ്പിലാക്കുകയായിരുന്നു. മരിച്ചവരിലും പരിക്കേറ്റവരിലും ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കളും ഉൾപ്പെടുന്നുണ്ട്. ലോകത്തെ തന്നെ അസാധാരണമായ ഒരു ആക്രമണ രീതിയാണ് israel അവലംബിച്ചിരിക്കുന്നത്. പിന്നിൽ പ്രവർത്തിച്ചതാകട്ടെ അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയോടും ബ്രിട്ടന്റെ എം ഐ സിക്സിനോടും കിടപിടിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടനകളിലൊന്നായ ഇസ്രായേലിന്റെ mossad. വിതരണ ശൃംഖലയിൽ നടന്ന ആസൂത്രിതമായ നുഴഞ്ഞുകയറ്റമാണ് pager സ്ഫോടന പരമ്പരയ്ക്ക് പിന്നിലുള്ളത്. സൈബർ സുരക്ഷാ ലോകത്തെ വർദ്ധിച്ചു വരുന്ന വെല്ലുവിളികൾക്ക് pager ദുരന്തം ആക്കം കൂട്ടുന്നുണ്ട്. പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവം വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ഹിസ്ബുള്ള കാണുന്നത്. ഇതാദ്യമായല്ല ഇത്തരം കുടില തന്ത്രങ്ങൾ ഇസ്രായേലും മൊസാദും പുറത്തെടുക്കുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കെന്ന പേരിൽ രാജ്യത്തിന്റെ ശത്രുക്കളെ അതിക്രൂരമായി ആക്രമിച്ചു വധിച്ച ചരിത്രം മൊസാദിനുണ്ട്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, പീഡനം തുടങ്ങിയവയും മൊസാദിന് കൈമുതലായുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ പോലും ലംഘിച്ചാണ് mossad പല ഓപ്പറേഷനുകളും നടത്തുന്നത്. മറ്റ് രാജ്യങ്ങളുടെ നിയമങ്ങൾ കാറ്റിൽ പറത്തിയും രാജ്യങ്ങളുടെ പരമാധികാരത്തിൽ കടന്നു കയറിയുമാണ് ഓപ്പറേഷനുകളും കൊലപാതകങ്ങളും mossad നടത്താറുള്ളത്. മൊസാദിന്റെ അംഗങ്ങളിൽ പലരും israel പ്രതിരോധ സേനയിൽ സേവനമനുഷ്ഠിച്ചവരും അതിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും ആണെങ്കിലും ഇതൊരു സൈനിക സ്ഥാപനമല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏകദേശം ഏഴായിരം പേർ മൊസാദിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പശ്ചിമേഷ്യയിലെ സമാധാനത്തിന് മേൽ കരിനിഴൽ വീഴ്ത്തിയ ഹമാസ് രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിലും ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ പേരാണ് മുഴങ്ങിക്കേട്ടത്. mossad നടത്തിയ സുപ്രധാനവും ക്രൂരവുമായ രഹസ്യ കൊലപാതകങ്ങളിലൊന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഫലസ്തീൻ വിമോചനത്തിനായുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ തലവനായ വാദി ഹദാദിൻ്റേത്. ഹദാദ് പതിവായി ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് മാറ്റി വിഷം കലർന്ന പേസ്റ്റ് വെച്ചായിരുന്നു ഹദാദിനെ കൊലപ്പെടുത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും മൊസാദിന്റെ വിഷപ്രയോഗത്തിന്റെ കാര്യം പുറത്തു വന്നിരുന്നില്ല. ഇറാനിൽ വെച്ച സമാനമായ പല കൊലപാതകങ്ങളും mossad നടത്തിയതായി കരുതപ്പെടുന്നുണ്ട്. ഇറാന്റെ ഖുദ്സ് സേന തലവൻ ഖാസിം സുലൈമാനിയുടെ കൊലപാതകം, ഇറാന്റെ ആണവ പദ്ധതികളുടെ പിതാവെന്നറിയപ്പെടുന്ന മോസിൻ ഫക്രിസാദയുടെ കൊലപാതകം തുടങ്ങിയവ അതിൽ ചിലതൊക്കെയാണ്.
ദുബായിലെ അൽ ബുസ്താൻ റൊട്ടാന ഹോട്ടൽ മുറിയിൽ വെച്ച അൽ മബൂഹ് കൊല്ലപ്പെട്ടതിലും മൊസാദിന്റെ കൈകളുണ്ട് എന്നാണ് കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഹമാസ് നേതാവ് യഹിയ അയാഷിന്റെ കൊലപാതകവും ഇവയിൽ പെടുന്നതാണ്. മൊബൈൽ ഫോണിൽ പതിനഞ്ച് ഗ്രാം ആർ ഡി എക്സ് സ്ഫോടക വസ്തു ഒളിപ്പിച്ചു വയ്ക്കുകയും അയ്യാഷ് പിതാവിനെ വിളിച്ചപ്പോൾ മൊബൈൽ പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻ ബെറ്റാണ് ഇതിൽ പങ്കാളിയായത്. പെന്റനിട്രോൾ ടെട്രാനൈട്രേറ്റ് എന്നറിയപ്പെടുന്ന സ്ഫോടകാത്മക വസ്തുക്കൾ പേജറിന്റെ ബാറ്ററികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും താപനില വർദ്ധിച്ചതിലൂടെ ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നുമാണ് ഒരു ബ്രിട്ടീഷ് മാധ്യമത്തെ ഉദ്ധരിച്ച ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്ക, അർജന്റീന, ഉറുഗ്വേ, ഇറാൻ, മധ്യ ഏഷ്യ, ഇറാഖ്, ജോർദാൻ, ഫലസ്തീൻ, സിറിയ, മലേഷ്യ, വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രഹസ്യ ഓപ്പറേഷനുകൾ മൊഹ mossad നടത്തിയതായും റിപ്പോർട്ടിലുണ്ട്. വിദേശ രാജ്യങ്ങളിലെ israel വിരുദ്ധ ശക്തികളെയും നാസി കുറ്റവാളികളെയും നിർദാക്ഷണ്യം mossad കൈകാര്യം ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളോ അതാത് രാജ്യങ്ങളുടെ നിയമങ്ങളോ പാലിക്കാതെ mossad നടത്തുന്ന നീക്കങ്ങൾ വലിയ നയതന്ത്ര പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാകാനിടയുള്ള പുതിയ സാഹചര്യത്തിൽ Lebanon ന് പിന്തുണയായി ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ രംഗത്തുണ്ട്. ഇനി വലിയൊരു മറുപടിക്കാണോ ഇവർ മുതിരുന്നത് എന്ന ആകാംക്ഷയിലാണ് ലോകം. കാരണം ഇറാൻ മണ്ണിൽ വച്ചാണ് ഹമാസ് നേതാവായ ഇസ്മയിൽ ഹനിയയെ israel വധിച്ചത് എന്നുള്ളൊരു ആക്ഷേപം ഇറാന് മേലുണ്ട്. ഇതിന് മറുപടി നൽകുമെന്ന് പറഞ്ഞിട്ടും ഇത്രയും കാലമായിട്ടും സമാ സമാധാനപൂർണ്ണമായിട്ടാണ് ഇറാൻ നീങ്ങുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തൊരു മറുപടിക്കാണോ ഇനി ഒരുങ്ങുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇത്തരം ആക്രമണങ്ങളിൽ israel പ്രതികരിക്കുകയോ തങ്ങളുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കുകയോ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നീക്കത്തിലൂടെ ഇറാനിനെ തിരിച്ചടിക്കുമോ, അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുത്താൽ അത് israel താങ്ങുമോ എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഉടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പതിറ്റാണ്ടുകൾക്കിടെ ഹിസ്ബുള്ള നേരിട്ട ഏറ്റവും വലിയ ഇന്റലിജൻസ് പരാജയമാണിതെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്ക ആക്രമണത്തിൽ പങ്കില്ല എന്ന് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഈ ഭീകരാക്രമണങ്ങൾ നടക്കുന്നത് എന്നാണ് ഹമാസ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മൗനത്തെ കുറ്റകൃത്യങ്ങൾക്കും അന്താരാഷ്ട്ര നീക്ക നിയമങ്ങളുടെ ലംഘനങ്ങൾക്കുമുള്ള സമ്മതമായി കരുതുന്ന israel എന്തായാലും Lebanon ന് നേരെയുള്ള സൈബർ ആക്രമണത്തിൽ കൂടുതൽ ഒറ്റപ്പെടുമെന്നത് തീർച്ചയാണ്.